നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു, നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Kalikavu Dream ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇൻഫാക്ക് പലിശരഹിത അയൽക്കൂട്ടങ്ങളുടെ പത്താം വാർഷിക കുടുംബ സംഗമം ചൊവ്വാഴ്ച ബി ബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ രൂപീകരിച്ച സംഘടനയിൽ അൻപത് അയൽക്കൂട്ടങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബാംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും.
കാളികാവ് പുറ്റമണ്ണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ഫൗണ്ടേഷൻ ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സമൂഹത്തിൽ അനുഭവപ്പെടുന്ന പലിശ എന്ന പ്രയാസത്തിൽ നിന്നും ജനങ്ങളെ ചെറിയ രൂപത്തിലെങ്കിലും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ്. ഏകദേശം തൊള്ളായിരത്തി അമ്പതോളം അംഗങ്ങളുള്ള ഈ കുടുംബത്തിൽ അതിൻ്റെ ഒരു വാർഷികം കൊണ്ടാടാൻ തീരുമാനിക്കുകയാണ്. മൂന്ന് വർഷം ആ, മൂന്ന് വർഷം മുമ്പ് ഒരു പരിപാടി നടത്തിയിരുന്നെങ്കിലും കോവിഡിനാണ് കോവിഡിന് ശേഷം ഒരു വലിയ പരിപാടി നടത്താൻ ഞ- ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വിപുലമായ രൂപത്തിൽ ഇരുപത്താറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച കാളികാവ് ബി ബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന ആ, സംഗമം അയൽക്കൂട്ടായ്മ വാർഷികം ഭംഗിയായി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ ജില്ലയിലെ വെൽഫെയർ പാർട്ടിയുടെ നേതാവും അതുപോലെ കാളികാവ് പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും പ്രസിഡന്റുമാരാണ് അതിൽ പങ്കെടുക്കുന്നത്. അത് കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ അത് പ്രാവർത്തികമാക്കുക. കൂട്ടത്തിൽ തന്നെ നിലവിലുള്ള ആളുകൾക്ക് അവരുടെ സാമ്പത്തിക അവസ്ഥ അനുസരിച്ച് താല്പര്യമുള്ള വ്യക്തികൾക്ക് തൊഴിൽ പരിശീലനം നൽകി അവർ സമാഹരിക്കുന്ന തുക കൊണ്ട് അവർക്ക് തന്നെ ഉപകാരപ്പെടുന്ന രൂപത്തിൽ സംരംഭങ്ങൾ ഉണ്ടാക്കുക എന്നതുകൂടിയാണ് ഞങ്ങളുടെ ഈ പരിപാടിയുടെ ലക്ഷ്യം.
കഴിഞ്ഞ കാലങ്ങളിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഗുണഭോക്താക്കൾക്ക് പലിശരഹിത വായ്പ നൽകാനും മറ്റ് സാമൂഹ്യ രംഗങ്ങളിൽ ശ്രദ്ധേയമായ ഇടപെടൽ നടത്താനും സംഘടനയ്ക്ക് സാധിച്ചുവെന്ന് ഭാരവാഹികൾ അവകാശപ്പെട്ടു. കാളികാവ് ബി ബി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ president Nasar Keezhuparamba, woman justice movement സംസ്ഥാന സമിതി അംഗം ബിന്ദു പരമേശ്വരൻ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രസ് ക്ലബിൽ ചേർന്ന പത്രസമ്മേളനത്തിൽ dream foundation president K P Abumoosa, സംഗമം അയൽക്കൂട്ടം സെക്രട്ടറി പി അബു, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി പി യൂസഫ്, ഹാഫിസ് മുഹമ്മദ് ഇബ്രാഹിം എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.